Welcome back to my YouTube channel. Jamanthi pookkal video ഇന്ന് അഡീനിയം ഫ്ലവേഴ്സിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അഡീനിയം ഫ്ലവേഴ്സ് മഴക്കാലത്ത് ചീഞ്ഞു പോകാൻ സാധ്യതയുള്ള ഒരു പ്ലാന്റാണ്. നല്ല രീതിയിൽ നമ്മൾ കെയർ ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളിയായി വരികയും നിറയെ പൂക്കളുണ്ടാവുകയും കണ്ണിന് നമുക്ക് കുളിർമ തരുന്ന പൂക്കളാണ് കേട്ടോ. ഇതിന് അത്രയും നല്ലൊരു പ്ലാന്റാണ്. ഇതിന് ഒരുപാട് വെറൈറ്റീസ് ഇപ്പോൾ അവൈലബിൾ ആണ്. നമ്മൾ അഡീനിയം സെയിലും ഉണ്ട്. നമ്മൾ പ്ലാന്റ്സ് കൊടുക്കുന്നത് 210 രൂപയ്ക്കാണ്. നമ്മുടെ കാറ്റ്സ്ലോഗിൽ ഏതെങ്കിലും ഒരു ഫ്ലവർ വേണമെന്ന് പറഞ്ഞാൽ നമ്മളൊരു ആ ഫ്ലവറുള്ള പ്ലാന്റ്സ് കൊടുക്കുന്നത് 210 രൂപയ്ക്കാണ്. അതല്ല കുറച്ച് അഡീനിയം ഒന്ന് വാങ്ങിച്ചേക്കാം എന്ന് വിചാരിക്കുന്നവരാണെങ്കിൽ ഫ്ലവേഴ്സ് വരുന്ന കുറച്ച് മാസം കൂടി കഴിഞ്ഞാൽ ഫ്ലവേഴ്സ് വരുന്ന ഒരു വർഷത്തിന് താഴെയുള്ള പ്ലാന്റ്സും നമുക്ക് അവൈലബിൾ ആണ്. അത് നമ്മൾ കൊടുക്കുന്നത് 170 രൂപയ്ക്കാണ്. ഇനി കുറച്ച് അത്യാവശ്യം വലിയൊരു പ്ലാന്റാണ് വേണ്ടെങ്കിൽ അങ്ങനെയുള്ള പ്ലാന്റ്സാണ് വേണ്ടെങ്കിൽ നമുക്ക് 299 രൂപയ്ക്കും നമ്മൾ പ്ലാന്റ്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആ വിവരം നിങ്ങളെ അറിയിക്കുകയാണ്. ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ഒന്ന് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാറ്റ്സ്ലോഗ് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്ന് അഡീനിയം വിശേഷങ്ങളാണ് പറയുന്നത്. ഒരു ബോൺസായി ലുക്കുള്ള ഒരു അടിപൊളി പ്ലാന്റാണ് അഡീനിയം. ഇതിൻ്റെ പൂക്കൾ തന്നെയാണ് ഇതിൻ്റെ ആകർഷണം. അതുമാത്രമല്ല നമ്മുടെ വീട്ടിൽ ഒരു സ്ക്വയർ പോട്ടിലൊക്കെ ഇതാക്കി വെച്ച് കഴിഞ്ഞാൽ എലിഗൻ ലുക്ക് എന്ന് തന്നെ പറയാം. അത്രയ്ക്കൊരു സ്റ്റാൻഡേർഡ് പ്ലാന്റാണിത്. വളരെ കുറഞ്ഞ വെള്ളം മാത്രം മതി. ഇത് വളർത്തുന്നവർ സ്ഥിരമായി വെള്ളം, ഓഫീസിലൊക്കെ പോകുന്നവർ വെള്ളം ഒഴിക്കാൻ സമയമില്ലാത്തവരാണെങ്കിൽ ഈ പ്ലാന്റ് ധൈര്യമായി വളർത്താം. ഒന്നോ രണ്ടോ തവണ മാത്രം ആഴ്ചയിൽ വെള്ളം കൊടുത്താൽ മതി. അതാണ് ഈ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ എത്ര വെയിൽ കിട്ടുന്നോ അത്രയും ഹെൽത്തി പ്ലാന്റ്സ് ആയിരിക്കും, നിറയെ പൂക്കളുണ്ടാവും. വെയിൽ ഇഷ്ടപ്പെടുന്ന, പ്രത്യേകിച്ചും ഒരു 8 മണിക്കൂർ വരെ വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ ഈ പ്ലാന്റ് പ്ലേസ് ചെയ്യേണ്ടത്. പക്ഷേ മഴക്കാലമാണ് ഇപ്പം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാ പ്ലാന്റ്സും അല്ല, എന്നിരുന്നാലും നമ്മുടെ അടുത്ത് കുറേ കളക്ഷനൊക്കെ ഉണ്ടെങ്കിൽ ചീഞ്ഞ് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ഒരു സമയത്ത് നിങ്ങളൊരു ഷെഡിലേക്കോ ഷെയ്ഡിലേക്കോ ഒക്കെ എടുത്ത് മാറ്റി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് പ്ലാന്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇതിൻ്റെ ഒരു പ്രൊപ്പഗേഷൻ എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ സീഡ് മുളപ്പിച്ച് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കാം. നമ്മുടെ മീഷോയിലോ അങ്ങനെ എല്ലാ ഇതിലും സീഡ്സ് അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് കട്ട് ചെയ്തിട്ട് പ്ലാന്റ് മാറ്റി നടാൻ പറ്റും കേട്ടോ. സ്റ്റെം കട്ട് ചെയ്തിട്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പെട്ടെന്ന് തന്നെ ഫംഗണൽ പ്രശ്നങ്ങൾ വരുന്നൊരു പ്ലാന്റാണിത്. അതുകൊണ്ട് തന്നെ അഡീനിയം വളർത്തുന്നവരാണെങ്കിൽ നിങ്ങളെ വീട്ടിൽ ഏറ്റവും ആദ്യം വാങ്ങി വെക്കേണ്ട ഒരു കാര്യം സാഫാണ് കേട്ടോ. ഒരു ഫംഗിസൈഡാണ് സാഫ്. അതൊരു നീല കളറിലുള്ള പൗഡറാണ്. അത് നിങ്ങൾ ഒരു കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ചെടിയുടെ ചുവട്ടിലും മണ്ണിലും ഇനി വേണമെങ്കിൽ പോട്ട് മിക്സിലും ഇനി നമ്മൾ കട്ട് ചെയ്ത് പ്രൂണിങ് ചെയ്ത് എപ്പോഴും നിർത്തുന്നത് നല്ലതാണ്. അങ്ങനെയാണെങ്കിലാണ് ഹെൽത്തി പ്ലാന്റ് ആയിരിക്കുക. ഒരുപാട് നീണ്ടു പോകുന്നതിനേക്കാളും വെട്ടി വെട്ടി ഇടയ്ക്കിടയ്ക്ക് വെട്ടി വെട്ടി ഒതുക്കി ഒരു ഇങ്ങനെ കുറ്റിച്ചെടിയാക്കി ഇത് വളർത്തുന്നതാണ് അതിൻ്റെ ഒരു ഭംഗിയും. അങ്ങനെ പൂവിട്ട് കാണുമ്പോഴാണ് അതിൻ്റേതായ ഒരു ഭംഗി. അപ്പോൾ അങ്ങനെ നമ്മൾ വെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ ഫംഗൽ പ്രശ്നമൊന്നും വരാതിരിക്കാൻ നമുക്ക് സാഫൊന്ന് കട്ടിക്ക് കലക്കിയിട്ട് ഈ തണ്ടിൻ്റെ മുകളിലൊന്ന് തേച്ച് കൊടുക്കണം. അപ്പോൾ അഡീനിയം വളർത്താൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കൂടെ നിങ്ങൾ വാങ്ങേണ്ട ഒരു കാര്യം സാഫ് കൂടിയാണ് കേട്ടോ. പിന്നെ മഴക്കാലത്ത് ഇതിൻ്റെ ഇലകൾ മഞ്ഞ കളറായി പോവുക, ലീഫ് സ്പോട്ട്, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പരിധി വരെ അത് സാഫ് കൊടുത്താൽ മാറും. ഇനി അത് കൂടാതെ നമുക്ക് കീടങ്ങളെ ആക്രമണം ഇതിനുണ്ട്. അപ്പോൾ അതിന് നമ്മൾ നീം ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഒരു 10 ml Neem ഓയിലിലേക്ക് 5 തുള്ളി ഡിഷ് വാഷും ഒരു കപ്പ് വെള്ളവും എടുത്തിട്ട് എല്ലാ മാസവും പറ്റുകയാണെങ്കിൽ രണ്ടാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മളിതൊന്ന് സ്പ്രേ ചെയ്ത് വിടേണ്ട അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ നല്ല വെയിൽ ഉള്ളൊരു സ്ഥലത്ത് പ്ലേസ് ചെയ്യുക, കുറച്ച് വെള്ളം മാത്രം കൊടുക്കുക, അടി ചീഞ്ഞ് പോവാതിരിക്കുക, ഡ്രൈനേജ് ഹോള് കറക്റ്റാക്കി വെക്കുക. നിങ്ങൾ ആദ്യമായിട്ടൊരു പോട്ട് വാങ്ങുന്നുണ്ടെങ്കിൽ എത്ര ഹോളിടാൻ പറ്റുമോ അത്രയും ഹോളിട്ട് വെക്കണം. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അഡീനിയം പ്ലാന്റ്സ് വളർത്തുമ്പോൾ വെള്ളം ഫുള്ള് താഴോട്ട് ഇറങ്ങിപ്പോകണം. മണ്ണിൽ വെള്ളം കെട്ടി നിൽക്കുന്നൊരവസ്ഥ ഉണ്ടാവുകയേ ചെയ്യരുത്. അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചീഞ്ഞ് പോവുകയും നമുക്ക് മനസ്സിലാവില്ല അടി ചീയുന്ന്, പിന്നെ ഒറ്റയടിക്ക് ചെടി നശിച്ചു പോവുകയും ചെയ്യും. ഇതിൻ്റെ പൂക്കളെ വെറൈറ്റി തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ആകർഷണ എന്ന് വെച്ചാൽ അത്രയും വെറൈറ്റി പൂക്കളാണിതിന്. ഡബിൾ പെറ്റലും സിംഗിൾ പെറ്റലും, സിംഗിൾ പെറ്റലാണെങ്കിൽ തന്നെ ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ആണ്. എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. നമ്മുടെ കയ്യിൽ ഏകദേശം ഒരു 80 കളക്ഷനോളം ഉണ്ട്. അപ്പം വേണ്ടവർ എനിക്കൊന്ന് വാട്സപ്പ് ചെയ്ത് എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ പ്ലാന്റ്സ് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. നല്ല രീതിയിൽ അഡീനിയം പൂക്കളുണ്ടാവണമെങ്കിൽ എന്തെങ്കിലും ഒരു വളം എന്തായാലും ചെയ്യണം. അതിൽ നമ്മൾ കൊടുക്കുന്നൊരു വളം NPK ആണ്. NPK എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു സ്പൂൺ NPKക്ക് 1 ലിറ്റർ വെള്ളമാണ് മിക്സ് ചെയ്യേണ്ടത്. പിന്നെ ശ്രദ്ധിക്കണം, NPK ഒന്നും സാധാരണ നമ്മുടെ കൈ കൊണ്ട് കൈ വെച്ചൊന്നും ഇളക്കരുത്, കൈയൊക്കെ നല്ല രീതിയിൽ പുകയും. ഇപ്പോൾ NPK ഒക്കെ പ്ലാന്റ്സിന് കൊടുക്കുമ്പോൾ കയ്യിലൊരു ഗ്ലൗസൊക്കെ ഇടുന്നത് നല്ലതാണ്. പിന്നെ എന്തെങ്കിലും കോലൊക്കെ എടുത്തിട്ട് ഇളക്കി മിക്സ് ചെയ്യാനൊക്കെ ശ്രദ്ധിച്ചേക്കണേ. പിന്നെ നമുക്ക് നാച്ചുറലായിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ബോൺ മീൽ കൊടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. എല്ലുപൊടി കേട്ടോ, മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഓരോ 6 മാസം കൂടുമ്പോൾ ഒന്ന് എല്ലുപൊടി ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതല്ലെങ്കിൽ നമുക്ക് എപ്സം സോൾട്ടും കൊടുക്കാം കേട്ടോ. എപ്സം സോൾട്ടും നല്ല ഗ്രീനിഷ് ലീഫ് ആവാനും പൂക്കൾക്കൊക്കെ നല്ല കളറ് കിട്ടാനും എപ്സം സോൾട്ട് നല്ലതാണ്. എപ്സം സോൾട്ട് എന്ന് പറഞ്ഞാൽ ഒരു പഞ്ചസാരയുടെ ഒരു തരി പോലെയാണ് ഉണ്ടാവുക. അത് വളരെ കുറവ്. ഇപ്പോൾ നിങ്ങൾക്ക് വളം വാങ്ങിക്കാനൊക്കെ ഒരുപാട് പൈസ ചിലവാക്കാനില്ലാത്തവരാണെങ്കിൽ എപ്സം സോൾട്ട് നല്ലൊരു ഓപ്ഷനാണ്. എപ്സം സോൾട്ടിന് ആകെ 30 രൂപയുള്ളൂ ഒരു കിലോന്. ലീഫ് പ്ലാന്റ്സ് ഒക്കെ വളർത്തുന്നവരാണെങ്കിൽ ഏറ്റവും നല്ലൊരു വളം എപ്സം സോൾട്ടാണ്. അതും നമുക്ക് ഈ അഡീനിയത്തിന് കൊടുക്കാം. ഒരു സ്പൂണിന് 1 ലിറ്റർ വെള്ളം അങ്ങനെ എടുത്തിട്ട് നമ്മളൊന്ന് ആഴ്ചയിൽ ഓരോ ദിവസമൊക്കെ കൊടുത്താലൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് വളം ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ നമ്മൾ വളം ചെയ്താൽ മാത്രമാണ് ഇത്രയും നിറയെ പൂക്കളുണ്ടാവുന്നത്. വളം അങ്ങനെ ഇല്ല, വെയിലും ഇല്ലെങ്കിൽ ഒട്ടും പൂക്കളുണ്ടാവില്ല. അല്ലെങ്കിൽ പൂക്കളുണ്ടായാൽ പൂക്കൾക്ക് വലിപ്പം ഉണ്ടാവത്തില്ല. അപ്പോൾ നല്ല വലിപ്പമുള്ള പൂക്കളുണ്ടാവണമെങ്കിൽ എല്ലുപൊടിയോ NPKയോ എങ്ങനെ എന്തെങ്കിലും വളങ്ങൾ ഇട്ട് കൊടുക്കുക. നല്ല വെയിലത്ത് വെക്കുക. നല്ല 8 മണിക്കൂർ വരെ വെയിൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് പ്ലാന്റ് വളരുകയും നല്ല സൂപ്പറായി വരികയും ചെയ്യും. പിന്നെ ഫംഗിസൈഡ് എന്തായാലും മാസത്തിലൊരു തവണയോ എന്ന് വെച്ചാൽ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. ആദ്യമേ നമ്മൾ കൊടുക്കണം. എന്തെങ്കിലും അസുഖം വന്നിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നതിനേക്കാളും നല്ലതാണ് നമ്മൾ സ്ഥിരമായിട്ടൊരു സാഫൊക്കെ 2 ആഴ്ച കൂടുമ്പോൾ ആഴ്ചയിലൊരു മാസത്തിലൊരു ദിവസം ഒന്ന് കലക്കി ഒഴിക്കുകയും തളിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ അഡീനിയം വിശേഷങ്ങളായിരുന്നു. അഡീനിയം വളർത്തുന്നവർക്ക് മനസ്സിലാക്കേണ്ട എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മളൊരു ഗാർഡൻ ചാനലാണ്. പ്ലാന്റ്സും ഒക്കെ സെയിലും ഉണ്ട്. ലീഫ് പ്ലാന്റ്സും ഫ്ലവറിങ് പ്ലാന്റ്സും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഫ്ലവറിങ് പ്ലാന്റ്സ് മെയിനായിട്ടും അഡീനിയാണ് കൊടുക്കുന്നത്. അഡീനിയം ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ അവരുടെ വീട്ടിൽ പ്ലാന്റ്സ് എത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളിലേക്ക് പ്ലാന്റ്സ് എത്തുന്നതാണ്. ലീഫ് പ്ലാന്റ്സും നമ്മൾ ആഗ്ലോനിമയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം എൻ്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ചെടികൾ എത്തും കേട്ടോ. അപ്പം നല്ലൊരു പൂവാണ് അഡീനിയം. നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള, എല്ലാവർക്കും നമ്മുടെ വീട്ടിൽ നിറയെ പൂക്കൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ കയറി വന്നാൽ ഈ പ്ലാന്റിൻ്റെ ലുക്കും ആ ഫ്ലവറും ഒക്കെ നോക്കി നിൽക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല. വളരെ ശ്രദ്ധ കുറവ് മാത്രം വേണ്ട ഒരു പ്ലാന്റാണിത്. വെള്ളമൊന്നും സ്ഥിരമായിട്ട് ഒഴിച്ച് കൊടുക്കാൻ പറ്റാത്തവർക്കും വളർത്താൻ പറ്റുന്ന വീടിന് ലുക്ക് കൊടുക്കുന്ന നല്ലൊരു പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ ആർക്കും വാങ്ങി വയ്ക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനാണ് എൻ്റെ സന്തോഷം. Thank you for watching.